ഹലോ, ഇന്ന് നമ്മുടെ വീഡിയോ എന്താ വെച്ചാൽ നിങ്ങളെല്ലാവരും എനിമി സീരീസൊക്കെ കാണാറുണ്ടാവും. എന്നാൽ അതിൽ പറയുന്ന ഓരോ ഡയലോഗും മാസ് ഡയലോഗ്സൊക്കെ ഹിന്ദിയിലും അതുപോലെ ഇംഗ്ലീഷിലും ജാപ്പനീസിലും ഒക്കെ ആയിരിക്കും. എന്നാൽ അതൊക്കെ മലയാളത്തിൽ കണ്ടാലോ? ഏതായാലും ഹിന്ദീന്റെയും ഇംഗ്ലീഷിന്റെയും ജാപ്പനീസിന്റെ അത്ര വരില്ലെങ്കിൽ കൂടി നമുക്ക് മലയാളം നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയ കുറച്ച് മലയാളത്തിൽ Dub ചെയ്ത എനിമി സീരീസ് നോക്കാം. അപ്പോൾ നേരെ വീഡിയോക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അന്ന് വീഡിയോ അതുപോലെ ലൈക്കും ചെയ്യുക. ആദ്യത്തെ അനിമി സീരീസാണ് റോബോട്ടാൻ. ഇതാണെങ്കിൽ നൂറ്റിനാല് എപ്പിസോഡ്സാണുള്ളത്. ഇത് റിലീസായതാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിലാണ്. ഇത് Dub ചെയ്ത എപ്പിസോഡ്സ് നോക്കുകയാണെങ്കിൽ മുപ്പത്തിമൂന്ന് എപ്പിസോഡ്സ് മാത്രമേ മലയാളത്തിൽ Dub ചെയ്തിട്ടുള്ളൂ. അടുത്തതൊരു എനിമിയല്ല, ഒരു അനിമേറ്റഡ് സീരീസാണ്. ഇതിന്റെ പേരാണ് റോണിയ the robbers doctor. ഇതിനാണെങ്കിൽ ഒരു സീസൺ മാത്രമേ ഉള്ളൂ. ഇത് റിലീസായത് രണ്ടായിരത്തി പതിനാലിലാണ്. അതുപോലെ ഇത് Dub ചെയ്ത എപ്പിസോഡ്സ് ആണെങ്കിൽ ഒറ്റ സീസൺ ഫുള്ളി ഡബ്ഡ് ആണ്. ഇരുപത്താറ് എപ്പിസോഡാണ് ഒരു സീസണിലുള്ളത്. അത് ഫുള്ളും മലയാളത്തിലുണ്ട്. അടുത്ത മലയാളത്തിൽ Dub ചെയ്ത അനിമി സീരീസാണ് നിഞ്ച ബോയ് റാന്റാറോ. ഇത് റിലീസായതാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. ഇതിനാണെങ്കിൽ പതിനേഴോളം സീസൺസ് ഉണ്ട്. അതിൽ ഇരുപത്തിമൂന്ന് എപ്പിസോഡ്സ് മാത്രമേ Dub ചെയ്തിട്ടുള്ളൂ മലയാളത്തിൽ. അടുത്തതാണ് ഷിൻചാൻ. ഇതിനാണെങ്കിൽ മുപ്പത്തിമൂന്ന് സീസൺസ് ഉണ്ട്. ഇതിൽ മലയാളത്തിൽ Dub ചെയ്തതാണെങ്കിൽ പന്ത്രണ്ടാമത്തെ സീസൺ മുതൽ പതിനേഴാമത്തെ സീസൺ വരെയാണ്. ഇത് റിലീസായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. അടുത്ത അനിമെ സീരീസാണ് ഡിറ്റക്റ്റീവ് കോണൻ. ഇത് റിലീസായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. ഇതിനാണെങ്കിൽ മുപ്പത്തിരണ്ട് സീസൺസാണ് ഉള്ളത്. അതിൽ Dub മലയാളത്തിൽ Dub ചെയ്ത സീസൺസ് നോക്കുകയാണെങ്കിൽ പതിമൂന്നാമത്തെ സീസൺ മുതൽ പതിനെട്ടാമത്തെ സീസൺ വരെയാണ് മലയാളത്തിൽ Dub ചെയ്തത്. അടുത്ത അനിമെ സീരീസാണ് ബ്ലാക്ക് ക്ലവർ. ഇത് റിലീസായത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഇതിന് മൊത്തമായി ഉള്ളത് നാല് സീസൺസാണ്. ഇതിൽ ഇതിലെ ഒന്നാമത്തെ സീസണിൽ വരുന്ന എപ്പിസോഡ്സ് അമ്പത്തിരണ്ട് എപ്പിസോഡ്സാണ്. അതിൽ അമ്പതെണ്ണവും മലയാളത്തിൽ Dub ചെയ്തിട്ടുണ്ട്. അടുത്ത അനിമെ സീരീസാണ് my hero academy. ഇത് റിലീസ് ചെയ്ത് രണ്ടായിരത്തി പതിനാറിലാണ്. ഇതിന് ടോട്ടൽ സീസൺസ് നോക്കുകയാണെങ്കിൽ ഏഴ് സീസൺസാണുള്ളത്. അതിൽ മലയാളത്തിൽ Dub ചെയ്ത സീസൺ ഒന്നാമത്തെ സീസൺ മുതൽ അഞ്ചാമത്തെ സീസൺ വരെയാണ്. അടുത്തതാണ് വൺ പീസ്. ഇത് റിലീസായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ്. ഇതിന് ടോട്ടൽ ആയിരത്തി നൂറ്റി പതിനാല് എപ്പിസോഡ്സ് ഉണ്ട്. ഇത് മലയാളത്തിൽ Dub ചെയ്താണെങ്കിൽ വാനോ ആർക്ക് മുതലാണ്. എന്ന് വെച്ചാൽ എപ്പിസോഡ്സ് എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊള്ളായിരത്തി മുപ്പത്തെട്ട് എപ്പിസോഡ്സാണ് ഇത് മലയാളത്തിൽ Dub ചെയ്തത്. അടുത്ത അനിമയാണ് നറൂട്ടോ. ഇത് റിലീസായത് രണ്ടായിരത്തി രണ്ടിലാണ്. നറൂട്ടോക്കാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് എപ്പിസോഡ്സാണ് ഉള്ളത്. അതൊരു അഞ്ച് സീസൺസും ഉണ്ട്. നറൂട്ടോയിലാണെങ്കിൽ ഈ ഇരുന്നൂറ്റി ഇരുപത് എപ്പിസോഡ്സും മലയാളത്തിൽ ഡബ്ബഡാണ്. അടുത്തതാണ് നറൂട്ടോ ഷിപ്പുഡൻ, നറൂട്ടോയുടെ ബാക്കി. ഇതാണെങ്കിൽ റിലീസായത് രണ്ടായിരത്തി ഏഴിലാണ്. ഇതിന് മൊത്തം അഞ്ഞൂറ് എപ്പിസോഡ്സ് ഉണ്ട്. ഇതിൽ മലയാളത്തിൽ Dub ചെയ്ത എപ്പിസോഡ്സ് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ തൊണ്ണൂറ് എപ്പിസോഡ്സാണ് മലയാളത്തിൽ Dub ചെയ്തത്. ഇതുവരെ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ് അല്ലെങ്കിൽ തൊണ്ണൂറ്റി മൂന്ന് എപ്പിസോഡ് മാത്രമേ മലയാളത്തിൽ ഷിപ്പിഡ് ഇറങ്ങിയിട്ടുള്ളൂ. എന്നാൽ ഈ മാസം പന്ത്രണ്ടാം തീയതി മുതൽ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം ഇനിയും ഇതിൻ്റെ മലയാളം ഡബ്ബ് വരുമെന്ന്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയുള്ളൂ. ഇതിലെന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ തപ്പിയപ്പോൾ എനിക്ക് കിട്ടിയ ഏഴ് എനിമികളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മലയാളത്തിൽ ഡബ് ചെയ്ത എനിമീസ് അറിയാമെങ്കിൽ അതും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഞാനിതിന് മുമ്പ് best anime movies part two video ചെയ്തിരുന്നു. അതിൻ്റെ മ്യൂസിക്കിന് കോപ്പിറൈറ്റ് കിട്ടിയത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ മ്യൂസിക് ഓഫാക്കിയിട്ട്. പക്ഷേ കുറച്ച് ലാസ്റ്റ് കുറച്ച് സെക്കൻഡുകളോ മിനിറ്റുകളോ വോയിസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓഫാക്കിയിട്ട്. അതുപോലെ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യുക.